ജ്ഞാനസിംഹാസനത്തിൽ വാഴുന്നവനും പരിശുദ്ധരിൽ പരിശുദ്ധനും ജ്ഞാനത്തിൽ മഹോന്നതനും സർവജ്ഞാനിയുമായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ജ്ഞാനത്താൽ അങ്ങ് രൂപപ്പെടുത്തുകയും യേശുക്രിസ്തുവിലൂടെ അങ്ങ് ഞങ്ങളെ രക്ഷിക്കുകയും പരിശുദ്ധാത്മാവിലൂടെ അങ്ങ് ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നീ ജ്ഞാനിയാവുക, അങ്ങനെ എന്നെ സന്തോഷിപ്പിക്കുക എന്നരുളി ചെയ്ത ദൈവമേ, ജ്ഞാനം കൊണ്ട് ആകാശത്തെ സൃഷ്ടിച്ച കാരുണ്യവാനായ കർത്താവേ, അവിടുത്തെ അളവറ്റ ജ്ഞാനത്തെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ജ്ഞാനത്തിൻ്റെ ഉറവിടവും ഉറവയുമായ ദൈവമേ, അങ്ങയുടെ ജ്ഞാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയട്ടെ. അങ്ങയെക്കുറിച്ചുള്ള അറിവ് ഞങ്ങളുടെ ആത്മാവിനെ ആഹ്ലാദിപ്പിക്കട്ടെ. നീതിമാനെ തിരിച്ചറിയുന്ന ജ്ഞാനമേ, നിഷ്കളങ്കരെ മർദ്ദകരിൽ നിന്ന് രക്ഷിക്കുന്ന ജ്ഞാനമേ, മൂകരുടെ വായ് തുറക്കുന്ന ജ്ഞാനമേ, പ്രവാചകനെ ഐശ്വര്യപൂർണനാക്കുന്ന ജ്ഞാനമേ, പുത്രന്മാരെ മഹത്വത്തിലേക്ക് ഉയർത്തുകയും തന്നെ തേടുന്നവരെ സഹായിക്കുകയും ചെയ്യുന്ന ജ്ഞാനമേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഞങ്ങളുടെ അധരങ്ങൾ ജ്ഞാനം പ്രഘോഷിക്കട്ടെ. ഞങ്ങളുടെ ഹൃദയം വിവേകം മന്ത്രിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ മനസ്സ് അങ്ങയുടെ പ്രബോധനത്തിലും കാത് അങ്ങയുടെ വിജ്ഞാനം നിറഞ്ഞ വചനത്തിലും പതിയട്ടെ. അങ്ങയുടെ ജ്ഞാനം ഞങ്ങളുടെ മുഖത്തെ പ്രകാശിപ്പിക്കുകയും പരുഷഭാവത്തെ അകറ്റുകയും ചെയ്യട്ടെ. ജ്ഞാനിയായ ഒരുവനെ കണ്ടെത്തിയാൽ എത്രയും വേഗം അവനെ സന്ദർശിച്ച് ജ്ഞാനിയാകുവാൻ നിർദ്ദേശിച്ച കർത്താവേ, ചെറുപ്പത്തിൽ തന്നെ ജ്ഞാനം നേടാനും മരണം വരെ അത് സമ്പാദിച്ചു കൊണ്ടിരിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എളിയവരെ ഉയർത്തുന്നവനും ദുഷ്ടരെ തറപറ്റിക്കുന്നവനും കരുത്തുറ്റവനും അനന്തജ്ഞാനിയുമായ ദൈവമേ, വിലയേറിയ മുത്തിനേക്കാൾ വിലയുള്ളതും പിതൃസ്വത്തുപോലെ ശ്രേഷ്ഠവുമായ ജ്ഞാനം അഭ്യസിച്ച് പരിശുദ്ധനായവരോട് ഐക്യപ്പെടാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ.
തേജസ്സുറ്റതും ഒളിമങ്ങാത്തതും എല്ലാ ചലനങ്ങളേക്കാൾ ചലനാത്മകവും ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എല്ലാം ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെയും അഭിഷേകം ചെയ്യണമേ. യോഗ്യതയുള്ളവരെ ജ്ഞാനം അന്വേഷിച്ച് വരുമെന്ന് അരുളിച്ചെയ്ത കർത്താവേ, ജ്ഞാനസമ്പാദനത്തിന് തടസ്സമാകുന്ന ജീവിത വ്യഗ്രതകളെ മാറ്റി നിർത്തുകയും പാപമാലിന്യം തുടച്ചു നീക്കുകയും കാപട്യത്തെ ഉന്മൂലനം ചെയ്തും അഹങ്കാരവും അസത്യവും വെടിഞ്ഞും ഭോഷന്മാരുടെ ഗണത്തിൽപ്പെടാതെയും ജ്ഞാനത്തിൻ്റെ ജലം കുടിച്ച് ഔന്നത്യം കൈവരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ജ്ഞാനത്തിനു വേണ്ടിയുള്ള ഞങ്ങളുടെ ഹൃദയദാഹം അങ്ങ് ശമിപ്പിക്കണമേ. ജ്ഞാനമാകുന്ന അക്ഷയനിധി കണ്ടെത്താനും വിലമതിക്കാനും ഏറ്റെടുക്കാനും കാത്തുസൂക്ഷിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ജ്ഞാനസമ്പാദനത്തിലൂടെ അമർത്യതയും നിർമ്മലമോദവും അക്ഷയസമ്പത്തും ബഹുമാനവും വിവേകവും യശസ്സും ഹൃദയത്തിലേറ്റി ജീവിക്കാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആകാശവിതാനത്തിൻ്റെ പ്രഭ പോലെ തിളങ്ങാൻ അങ്ങ് ഞങ്ങളുടെ ആത്മാവിനെ ജ്ഞാനചൈതന്യത്താൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങൾക്ക് ജ്ഞാനം നൽകിയ കർത്താവേ, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. നിത്യസ്തുതിക്ക് യോഗ്യനും അനന്തജ്ഞാനിയും ജ്ഞാനത്തിൻ്റെ ഉറവിടവുമായ ദൈവത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.